അതെ, എന്റെ പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ ഐസ് ഫ്രൂട്ട് കച്ചവടത്തിൽ നിന്ന് തുടങ്ങിയതാ. അതിന്റെ സ്മരണയ്ക്കാ ഇത് വെച്ചിരിക്കുന്നത്. എന്റെ ഇരുപത്തഞ്ച് വർഷത്തെ സ്വപ്നമാണ് ഒരു ഐസ്ക്രീം പാർലർ. അതാണ് സ്വപ്നം എന്ന് പേരിട്ടിരിക്കുന്നത്. മനസ്സിലായോ? ആ
ഐസ് ഫ്രൂട്ടേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
വിശേഷോ? നിന്റെ അമ്മൂമ്മ പെറ്റു, വീട്ടിലെ പോത്ത് പ്രസവിച്ചു, കോഴിക്ക് മുല വന്നു. ഇനി എന്നാടാ അറിയണ്ടേ? പോടാ ഊളെ.
ആ, ഇതും ഐസ് ഫ്രൂട്ട് പോലെ ഊമ്പി പോവുള്ളൂ.
ഈശ്വര, കരുനാക്കാകല്ലേ ദൈവമേ, കാത്തോളനെ. ഹായ് ഉണ്ണിക്കുട്ടാ, ഒരു ഐസ്ക്രീം കഴിച്ചിട്ട് പോടാ.
ആ,
ഉദ്ഘാടന സിനിമാ താരം ഗിന്നസ് പക്രുവാ.
ഉദ്ഘാടനം പത്ര മണിക്കല്ലേ?
ആ ആ ആ ആ എടാ വന്നേക്കണേ, നമുക്കൊന്ന് അടിച്ചു പൊളിക്കണം.
കൃത്യസമയത്ത് ഞാൻ കൊടുങ്കാറ്റ് പോലെ പറന്നെത്തും. ഇപ്പൊ പോയിട്ട് അത്യാവശ്യമുണ്ട്.
ആ
ഓക്കെ, പൊളിക്കാം പൊളിക്കാം. ഹോ, ഇതെവിടെ പോയാവോ? ക്യാമറ നോക്കി ഇങ്ങോട്ട് വന്നു എന്നാണല്ലോ പറഞ്ഞത്. കാട്ടിൽ ഇനി കൊരങ്ങിന്റെ പടം എടുക്കാൻ വന്നായിരിക്കോ? ആ നേരം കൊണ്ട് ഇവക്ക് എന്റെ പടം എടുത്തൂടെ? നാണം കൊണ്ട് ഓടുക. ഏ രാധിക, വേഗം പൊക്കോ. ഞാനെവിടാ?
ആ മാറിക്കേ മാറിക്കേ, നിങ്ങൾ കാണാൻ കൊതിച്ചിരുന്ന ആൾ എത്തിപ്പോയി.
ഈ ചെറിയ കാലൊന്ന് മാറ്റി.
നിങ്ങളുടെ ഇഷ്ട താരം. ആ ആ ആ ആ പയ്യെ. ആ
ഏ, ഉദ്ഘാടനത്തിന് സുരേഷ് ഗോപി ചേട്ടനെയാണോ ഉദ്ദേശിച്ചത്?
ഏ അതെന്താ?
അല്ല, റിബൺ ഇത്രയും പൊക്കത്തി വലിച്ചു കെട്ടിയിരിക്കുന്നുണ്ട് ചോദിച്ചാ.
സമയമാകുമ്പോ എല്ലാം ശരിയാക്കി തരാം സാറേ.
ആ ശരിയാക്കി.
അയ്യോ,
ഇവിടെ എന്താ ചെടി വെട്ടാനാണോ എന്നെ കൊണ്ടുവന്നിരിക്കുന്നത്?
അതെന്താ?
ഇതിലും വലിയ കത്രികയൊന്നും കിട്ടിയില്ലേ? അതെ ചേട്ടാ, നമ്മുടെ ഈ മീശ കട്ട് ചെയ്യുന്ന ചെറിയ കത്രികയില്ലേ, അതേ ഞാൻ സാധാരണ ഉദ്ഘാടനത്തിന് യൂസ് ചെയ്യാറുള്ളൂ.
ആ ആ ആ ഓ, അതാണോ?
ആ, ഹറിയപ്പ് ഹറിയപ്പ്.
ഇപ്പൊ സംഘടിപ്പിക്കാം.
ചേറപ്പ്, thank you.
ഇതെന്റെ ആദ്യ സംരംഭമാണ്.
ഒന്നും പേടിക്കണ്ട, ഞാൻ ഇതുവരെ കൈവച്ചിട്ടുള്ള ഒന്നും ഇന്നുവരെ മോശമായിട്ട്.
ആ, സന്തോഷായി. എന്റെ കുമാരനെല്ലൂർ അമ്മേ കാത്തോളിനെ.
അങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിച്ചു. മുറിക്കാൻ പോവാണേ. ആ,
ആ, അയ്യോ വിഗ്.
അയ്യോ, ആരാത്? അയ്യോ,
അയ്യോ അയ്യോ, എന്റെ സ്വപ്നം തകർത്തേ. ഞാനിതെങ്ങനെ സഹിക്കുവേ എന്റെ അമ്മ.
തള്ളിയതിനു മുമ്പ് എന്നെ ഒന്ന് ഇറക്കി വിട്. എന്നെ ഒന്ന് ഇറക്കാൻ ഒരു ഫാൻസ് ഇല്ലടാ ഇവിടെ.
ആ, എന്റെ മൂക്ക്. അയ്യോ ചോര. എടോ ഇറങ്ങിപ്പോടാ.
എന്നെ ഒന്ന് രക്ഷിക്കടാ.
എന്നാടാ കാണിക്കുന്നേ? അയ്യോ എന്റെ കട. എടാ എന്റെ കട.
ഓ,
അമ്മേ,
വിളിച്ചു വരുത്തിയിട്ട്
അയ്യോ, ഏ എന്നെ കൊല്ലാറായോടാ? ഉദ്ഘാടനത്തിൽ വന്നിരിക്കുന്നത് പൊക്കോടാ നീയൊക്കെ. അയ്യോ, ഇനി തലക്കടി കിട്ടണ്ട. എന്റെ കടയോ പോയി. ആരെങ്കിലും ഞാൻ രക്ഷപ്പെടുത്തട്ടെ.
അമ്മേ,
എന്താ ഇവിടെ ഒരു ആൾക്കൂട്ടം?
ആൾക്കാരുണ്ട്, ആൾക്കാരുണ്ട്.
അയ്യോ, പത്തര മണിക്ക് ശിവൻചേട്ടന്റെ കടയുടെ ഉദ്ഘാടനം പറഞ്ഞാണല്ലോ. എന്താ ശിവൻചേട്ടാ പുറപ്പുറത്തിരിക്കണേ? പത്തര മണിക്ക് ഉദ്ഘാടനം ചെയ്യണ്ടേ?
ഇനി എവിടെയായിട്ട് ഉൾക്കാടിക്കാനാടാ? ഏ, നിന്നെ ഇനി ഞാൻ
ഏ സാറേ ഞാനെത്തി. നമസ്കാരം സാർ. എന്താ സാറേ വരാൻ പറഞ്ഞേ?
ഓ വന്നല്ലോ
ആ, കഴിഞ്ഞ ദിവസം പുഴയിൽ പോയ ആളുടെ ശവം കിട്ടിയല്ലേ സാറേ?
ശവം നിന്റെ
ഏ, ഇങ്ങനത്തെ ഒരാളവിടെ കണ്ടിട്ടുണ്ടല്ലോ. അയ്യോ ശിവേട്ടൻ, കഴുത്തിലെന്താ?
പാമ്പ്. കൃത്യസമയത്ത് ഇവൻ എത്തിക്കോളാമെന്ന് പറഞ്ഞപ്പോ എന്റെ കട തല്ലി പൊളിക്കാനാണെന്ന് ഞാൻ അറിഞ്ഞില്ല സാറേ. ഇരുപത്തഞ്ച് വർഷത്തെ എന്റെ സ്വപ്നവും കൈയും കഴുത്തും ഗേൾസിന് മുമ്പിൽ എന്റെ ഈ പ്രായവും ഇവൻ തകർത്ത് കളഞ്ഞില്ലേ സാറേ. എന്റെ കടയുടെ പേര് അറം പറ്റിപ്പോയി സാറേ. വീണ്ടും അതൊരു സ്വപ്നമായി മാറി.
എന്നാലും കേസുണ്ടാക്കാൻ വേണ്ടി ഉദ്ഘാടനം ചെയ്യാൻ പോയ കട തന്നെ തല്ലിപ്പൊളിച്ച് വലിയ ചതിയായി പോലടാ.
സാറേ, ഇത് കേസുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. ഒരു പെൺകുട്ടിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചയാളെ പിടികൂടാൻ നോക്കിയപ്പോ സംഭവിച്ചു പോയതാ.
ചുമ്മാ
ഏതായാലും ഇയാളുടെ പരാതിന്മേൽ കേസ് ഞാൻ ചാർജ് ചെയ്യാൻ പോവാ.
അയ്യോ സാറേ, ചതിക്കില്ലേ സാറേ? ഇപ്പൊ ഞാൻ അകത്തു പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. ആ പാവം പെൺകുട്ടിയുടെ ജീവൻ അപകടത്തിലാവും. അതുകൊണ്ട് ദയവ് ചെയ്ത് കേസ് ചാർജ് ചെയ്യില്ലേ സാറേ?
എന്ന് പറഞ്ഞാൽ എങ്ങനെയാടോ?
ഈ ചേട്ടനുള്ള പണി ഞാൻ കൊടുത്തോളാം.
ഇനിയും
അതല്ല, ചേട്ടനെ കട പണിത് തന്നോളാം. നഷ്ടപരിഹാരം മൊത്തം ഞാൻ ഏറ്റു ഉണ്ടാക്കും സാർ.
ഉണ്ടാക്കിയാ മതി.
കേസ് ചാർജ് ചെയ്യരുത്.
ചേടാ, കേസ് ചോദിച്ചു വാങ്ങുന്ന നീ തന്നെയാണ് ഈ പറയുന്നത്.
ഓ, ഈ അവസ്ഥയിൽ ഞാനിവിടെ തന്നെ വേണം സാർ. മാത്രമല്ല ആ പെൺകുട്ടിക്ക് പോലീസ് സംരക്ഷണവും കൊടുക്കണം.
അതിന് ആ പെൺകുട്ടി ഇവിടെ ഒരു പരാതി പോലും തന്നിട്ടില്ലല്ലോ.
അതൊക്കെ ഞാൻ ആ കുട്ടിയെ കണ്ട് ശരിയാക്കിക്കോളാം സാർ.
അപ്പൊ താനെന്ത് പറയുന്നു? കേസൊക്കെ ആയി കഴിഞ്ഞാൽ കോടതിയിൽ നിന്ന് നഷ്ടപരിഹാരം കിട്ടാൻ സമയമെടുക്കും.
എനിക്ക് കട പണിത് കിട്ടിയാ മതി. പക്ഷേ അടുത്ത ഉദ്ഘാടനത്തിന് നിന്നെ ഈ നാട്ടിൽ കാണരുത്.
അത് ഞാൻ വാക്ക് തരണു സാർ. പക്ഷെ ഞാൻ ഈ നാട്ടിലുള്ളിടത്തോളം കാലം ചേട്ടൻ ഉദ്ഘാടനം വെക്കരുത്.
അതൊക്കെ ഏ?
മണി തിരിച്ചടിക്കണ.
ആരാ? എന്താ?
ആ
രാധികയുടെ വീടല്ലേ?
ആ അതെ.
ഞാൻ രാധികയുടെ ഒരു ഫ്രണ്ടാ, ഒന്ന് വിളിക്കോ?
അവളിവിടെ ഇല്ലല്ലോ.
അയ്യോ, എവിടെ പോയതാ? അത്യാവശ്യമായിട്ടൊന്ന് കാണണമായിരുന്നു.
അവളിപ്പോ ട്രെയിൻ കയറി കാണും. ഡൽഹിയിലൊരു ജോലി കിട്ടി പോയതാ.
കൈ വിട്ടു പോയല്ലോ ഭഗവതി.
എന്താ
ആളെ കിട്ടാൻ വല്ല നമ്പർ കിട്ടൂ?
എന്താ കാര്യം എന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. അവളെ വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞോളാം.
അത് അമ്മാവൻ പറഞ്ഞാൽ ശരിയാവില്ല.
ഏ, ഇവൻ ആരടാ?
എന്റെ I love you പോയി.
ജയിലോ ഡാൻസ് ക്ലബോ? നിനക്കെന്റെ ഭ്രാന്ത് പിടിച്ചോ?
അല്ല, എനിക്ക് ആ ബസ് ഇളകിയതാ. വേഗം എടുത്തോണ്ട് പോടാ, ഇല്ലെങ്കിൽ സൂപ്രണ്ട് സാറ് ചവിട്ടി കൂട്ടും. വേഗം എടുത്തോ, വേഗം എടുത്തോ. നിലത്തിടല്ലേ, നിലത്തിടല്ലേ.
അക്കരെ ഇക്കരെ നിന്നാലങ്ങനെ ആശ തേട്ടു.
ജബ്ബാർ ഭായ്.
സാറേ ഒരു മിനിറ്റ്,
വേഗം വന്നേക്കണം.
ഓ,
എന്താ കേസ്?
അത് ഹർത്താലിനന്നൊരു കാറ് കത്തിച്ച കേസാ.
ആഹാ,
കാറിനകത്ത് ഒരാളുണ്ടായിരുന്നു. കുഴപ്പമില്ല, കുറച്ച് ദിവസം കാണും.
അത് ശരി.
ഒരുപാട് തൊലി കളയണ്ട, അതിലുള്ള വിഷം പോകും.
സത്യം പറയടാ, അല്ലെങ്കിൽ കത്തിച്ചളയും. എന്തിനാടാ അന്ന് പെൺകുട്ടിയെ കൊല്ലാൻ ശ്രമിച്ചത്? പറയടാ.
ഈ സൈഡിലേക്ക്. ഓക്കെ.
ആ തീർന്ന, എടുത്ത് കാലിക്കിട.
സാർ, ഏതൊരു പെണ്ണ് വീഡിയോ എടുക്കുന്നു.
നാശം.
അന്നതിന്റെ വിഷ്വൽ ക്യാമറ കിട്ടിയെങ്കിലും ഭയന്നിട്ട് ഞാനത് ആരോടും പറഞ്ഞില്ല. പക്ഷെ എന്നിട്ടും അവരെന്നെ ആക്രമിക്കാൻ തുടങ്ങിയപ്പോ ടൗണിലുള്ള ആന്റിയുടെ വീട്ടിലേക്ക് ഞാൻ മാറി നിന്നു. ആ സമയത്തായിരിക്കും ഉണ്ണി എന്നെ അന്വേഷിച്ച് വീട്ടിലേക്ക് വന്നത്. എന്റെ സേഫ്റ്റിക്ക് വേണ്ടിയാ ഡൽഹി ജോലി കിട്ടിയെന്നൊക്കെ അമ്മാവൻ കള്ളം പറഞ്ഞത്. ആന്റിയുടെ വീട്ടിലിരിക്കുമ്പോഴാ ടി വിയിൽ ഞാൻ ആ വാർത്ത കാണുന്നത്.
രാഷ്ട്രീയ രംഗത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച കരുണൻ വധക്കേസിലെ പ്രതി പിടിയിലായി. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവ പ്രവർത്തകനായ സൈമണാണ് പിടിയിലായത്. കരുണന്റെ മകളെ വിവാഹം കഴിക്കാനുള്ള പ്രതിയുടെ ആഗ്രഹം കരുണൻ നിരസിച്ചതിലുള്ള പകയാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു. കരുണൻ വധം നിഷ്ഠൂരവും പൈശാചികവും സാക്ഷര കേരളത്തിന് അപമാനവുമാണെന്ന് കേന്ദ്രമന്ത്രി കോടനാട് വിശ്വനാഥൻ.
കരുണിന്റെ വിയോഗം പാർട്ടിയെ മാത്രമല്ല, എന്നെ വ്യക്തിപരമായും തളർത്തിക്കളഞ്ഞു.
അതോടെ അതിനെതിരെ പ്രതികരിക്കണമെന്ന് എനിക്ക് തോന്നി. ഡിവൈഎസ്പി ബാബുരാജിന് ഞാനതിന്റെ വിഷ്വൽ കൈമാറാൻ തീരുമാനിച്ചു.
പൊടിയുടെ അലർജിയാ. അതുകൊണ്ട് പഴയ ഫയലുകളൊന്നും ഞാൻ തൊടാറില്ല. ചികിത്സകൾ പലതും നോക്കി, പക്ഷെ ഈ തുമ്മലങ്ങോട്ട് മാറുന്നില്ല. ഇതിന്റെ കോപ്പി വല്ലതും കയ്യിലുണ്ടോ?
കമ്പ്യൂട്ടറിൽ കിടപ്പുണ്ട് സർ.
ഗുഡ്. തൽക്കാലം ഇത് രഹസ്യമായിട്ട് തന്നെ ഇരിക്കട്ടെ. മന്ത്രി ആയതുകൊണ്ട് ചില പ്രോട്ടോക്കോളുണ്ട്. കുട്ടി പോയിക്കോളൂ. ആ,
എന്താ സർ?
ഒന്നുമില്ല, തുമ്മിയതാ. ഉടൻ നടപടി ഉണ്ടാവും. കുട്ടി പോയിക്കോളൂ.
പറഞ്ഞത് ശരിയായിരുന്നു. ഉടനടി നടപടിയുണ്ടായി. അവര് കൊണ്ടുവന്ന ഡ്രഗ്സ് എന്റെ ബാഗിൽ നിന്ന് അവര് തന്നെ കണ്ടെടുത്തു. അതിന്റെ പേരിലുള്ള റെയ്ഡിൽ സ്റ്റുഡിയോന്നും വീട്ടിൽ നിന്നും അവർക്ക് വേണ്ടതെല്ലാം അവർ തപ്പിയെടുത്ത് കൊണ്ടുപോയി. ഇപ്പോൾ ആ കൊലപാതകത്തിന് യാതൊരു തെളിവും ബാക്കിയില്ല. എന്നാലും ഞാൻ ജീവനോടെ ഇരിക്കുന്നതിൽ അവർക്ക് ഭയമുണ്ട്. അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങിയ ഏതെങ്കിലും ഒരു അപകടത്തിൽപ്പെട്ട് ഞാൻ ഇല്ലാതെയാകും. അവരെന്നെ ഇല്ലാതാക്കും.
അവിയലിനരിഞ്ഞ സാമ്പാർ പോലെ ആയല്ലോ ഇത്.
എന്താ നിന്റെ ക്ലോസറ്റ് മാറ്റിക്കേ.
ക്ലോസറ്റോ? ഇവനത് നിലവറിയാ. കസ്റ്റംസിന്റെ കണ്ണും വെട്ടിച്ച് എത്ര സ്വർണ്ണ ബിസ്ക്കറ്റ് അവൻ കടത്തിയറിയോ? ഫേസ്ബുക്കിൽ ഇപ്പൊ അതിനൊരു പേരുണ്ട്, മലദ്വാർ ഗോൾഡ്. ഈ സ്വർണ്ണക്കിനി കഴുത്തിലിടാൻ പറ്റും.
ആ, നാനൂറ്റമ്പത് ലൈക്കും കിട്ടി.
മനുഷ്യനോട് വയറ്റിന്ന് പോകാൻ തന്നെ വലിയ പാടാ. നിനക്കിതെങ്ങനെ സാധിക്കുന്നു? ഇതിന് മാത്രം സ്ഥലമുണ്ട്.
ഹായ്, എന്താടാ ഇത്?
അത് സാധാരണ ആസനല്ല മോനെ, സിംഹാസന, സ്വർണ്ണ സിംഹാസനം.
വേണ്ടേട്ടാ, ഞാൻ അങ്ങോട്ട് ഒന്നിന് പെടാന്നുണ്ടല്ലോ.
ആ, പെടയ്ക്കങ്ങോട്ട് വാ. കളവ് തുടങ്ങുന്നതിന് മുന്നേ നാട്ടിൽ ഞാൻ ഗുണ്ടായുസത്തിൽ പുലി അതിന് പുലി. ദാ ഇവിടെ ചോദിച്ചാ മതി അല്ലേ?
ആ അതെ അതെ. നാട്ടുകാർ മുഴുവൻ അയ്യപ്പനെ പോലെ പുലിപ്പുറത്തിരുന്ന് സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോഴാ പുലി ഗുണ്ടായിസം അവസാനിപ്പിച്ചത് അല്ലേ പുലി മോനെ?
സപ്പോർട്ട് ചെയ്യാനല്ലേ പറഞ്ഞല്ലോ, പ്രസവിച്ച പുലിനെ കറക്കാൻ പറഞ്ഞില്ലല്ലോ.
ഇവനെന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ?
കാതർക്ക് അറിഞ്ഞില്ലേ, ആളുടെ ഭാര്യ പെൺകുഞ്ഞിനെ പ്രസവിച്ചു.
ആഹാ,
അതിപ്പോ പെണ്ണായാലും ആണായാലും എന്താ?
ആ അതല്ല പ്രശ്നം, ആള് ഇവിടുന്ന് പുറത്തു പോയിട്ട് മൂന്ന് കൊല്ലായി.
ഇതെന്താ കാരുണ്യ ലോട്ടറിയാ?
ഈശ്വരൻ വാരി കോരി കൊടുക്കില്ലല്ലേ?
അതേടാ, ഈശ്വരൻ തൊട്ടടുത്ത വീട്ടിലെ ഈശ്വരൻ കർത്ത പുറത്തിറങ്ങിയ പന്നിയൊക്കെ ഒന്ന് കൊല വിളിക്കും ഞാൻ.
ചേട്ടൻ വിഷമിക്കണ്ട, അല്ലെങ്കിലും ഗോളില്ലാത്ത ഗോൾ പോസ്റ്റിൽ കയറി ഗോൾ അടിക്കാനേ നാട്ടിൽ ചില തെണ്ടികളുണ്ട്. അവന്മാരൊക്കെ അനുഭവിച്ചോളും. ഞാൻ അനുഭവിക്കണ കണ്ടില്ലേ?
ശങ്കരൻകുട്ടി, ചില ജനങ്ങൾ അങ്ങനെയാ, മുമ്പ് ദുഃഖം തരും. എനിക്കൊരു കുട്ടി ജനിച്ചതിന് എന്റെ അളിയന്മാരനെ ഓടിച്ചിട്ട് തല്ലിയാ.
കുട്ടി ഉണ്ടായതേ അടുത്ത വീട്ടിലെ വേലക്കാരിയില്ല.
അതിനെന്താ, അതും എന്റെ കുട്ടിയല്ലേ ഉണ്ണിക്കുട്ട. ഓള് പാര കൂടിയാണാവോ.
ഇത് കഴുകിയതാ.
ഒന്നുകൂടി കഴിക്കോ?
വീണ്ടും വീണ്ടും കഴുകാ തന്നെ കുണ്ടിയോ?
വലിയ പഠിത്തക്കാരൻ ഇവിടെ ഒന്ന് അടിമപ്പണി ചെയ്യാ. കൊലപാതകിന്ന് പറഞ്ഞ പലരും കുത്തി വെച്ചിട്ട് നിങ്ങളെന്തോന്നും തുറന്നു പറയാഞ്ഞേ?
പറഞ്ഞിട്ട് കോടതി പോലും വിശ്വസിച്ചില്ല, പിന്നെന്തിനാ?
എന്താണ് ടാങ്ക് വൃത്തിയാക്കണത്? നാളെ മുതൽ വൃത്തിയാക്കാനാണാ? ഏ
അല്ലടാ, ഞങ്ങൾക്ക് നീരാടാനാ.
ആ
ഇതെന്താ ഇപ്പൊ പെട്ടെന്നൊരു പരോള്? ഒരു മാസം കൂടെ കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും ഇറങ്ങാലോ.
എമർജൻസി പരോളാ.
ഉം.
പണ്ട് അച്ഛനും അമ്മയും താമസിച്ചിരുന്ന തറവാടാകെ നശിച്ചു കിടക്ക. അതൊക്കെ നന്നാക്കണ കാര്യം ഞാൻ സൂപ്രണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു. പ്രകൃതിക്ഷോഭത്തിൽ വീട് നശിച്ച വീട് നന്നാക്കാൻ പത്ത് ദിവസം വരെ സൂപ്രണ്ടിനെ അനുവദിക്കാം. അതിൽ കിട്ടിയതാ. കല്യാണം കഴിഞ്ഞാ നമുക്ക് കടമുറിയിൽ കിടക്കാൻ പറ്റില്ലല്ലോ. പിന്നെ നമ്മുടെ കാര്യം രാധികയുടെ അമ്മാവനോടും കൂടി സംസാരിച്ച് എല്ലാം ഒന്ന് ഉറപ്പിക്കണം. ഞാൻ വന്നതിന്റെ രണ്ടാം പക്കാണ് രാധിക ഇവിടെ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ആദ്യം ഇറങ്ങേണ്ടത് ഞാനാ. ഇപ്പൊ പരോളിന്റെ പത്ത് ദിവസം കൂടി കിടക്കണോണ്ട് ആദ്യം ഇറങ്ങണത് രാധികയായിരിക്കും.
ഉം.
എട്ട് ദിവസം കഴിഞ്ഞ് ഞാനും പിന്നാലെ വരും. അങ്ങനെയാവുമ്പോ മെയ് മാസത്തില് നമുക്ക് നമ്മുടെ കല്യാണം നടത്താം അല്ലേ? ഏ
ഡാ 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 മതി, നിർത്തിക്കോ. നീ ഇവിടെ ലൈറ്റ് നന്നാക്കാൻ വന്നിട്ട് ഈ കുഴഞ്ഞാടിക്കൊണ്ട് നിൽക്കുന്ന സൂപ്രണ്ടെങ്ങാനും വന്ന് കണ്ടാലേ ഷോക്ക് അടിക്കുന്നത് എനിക്കായിരിക്കും.
ഞാൻ പോയിട്ട് പിന്നെന്തെങ്കിലും കാരണം ഉണ്ടാക്കിയിട്ട് വരാം.
ഉം. പോയിട്ട് വാ.
വെയിലത്തധികം ഇറങ്ങണ്ടാട്ടാ, കിസ്മിസ് ആയി പോവും. നമുക്ക് പോവാം.
ഓ ചെല്ലു, അപ്പുറത്തെ ബ്ലോക്ക് കൂടെ നോക്ക്. വേഗം ആട്ടെ.
ഏ
ദേ ഇങ്ങനെ പോയാലേ കാലാവധി തീരുന്നതിന് മുമ്പ് ഈ ഉണ്ണി രാധികയും കൊണ്ട് ജയിലിൽ ചാടുന്ന എനിക്ക് തോന്നുന്നത്.
എന്നാ പിന്നെ അതിന്റെ പുറകെ നമുക്കൂടെ അങ്ങ് ചാടി പോയാലോ ഭവാനി?
ഓ, അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും ചാണകക്കുഴി ചെന്ന് വീണ്ടും ചാടും എന്റെ ഭാസ്കര.
കരുണൻ വധക്കേസിൽ പുതിയ വെളിപ്പെടുത്തലുകളുമായി ഉണ്ണിക്കുട്ടൻ. കേന്ദ്രമന്ത്രി വിശ്വനാഥാണ് യഥാർത്ഥ പ്രതി എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ ഉണ്ണിക്കുട്ടൻ മാധ്യമങ്ങൾക്ക് കൈമാറി.
ഈ ദൃശ്യങ്ങൾ ഡി വൈ എസ് പി ബാബുരാജിന് കൈമാറിയ രാധിക എന്ന പാവം ഫോട്ടോഗ്രാഫറെ ഇല്ലാത്ത മയക്കുമരുന്ന് കേസിൽ കുടുക്കി അതിക്രൂരമാവിധം ജയിലിലടച്ചിരിക്കുകയാണ്. ഭയങ്കര ബോറാണത്.
യെസ്, കരുണൻ വധക്കേസിലെ യഥാർത്ഥ പ്രതികളെ ഇപ്പോൾ പൊതുജനങ്ങൾക്ക് ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജയിലിൽ കഴിയുന്ന നിരപരാധിയായ സൈമണെ വെറുതെ വിടാനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്ന് ഉണ്ണിക്കുട്ടൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
ഞാൻ ഇനി ആവശ്യപ്പെട്ടു.
ഉണ്ണിക്കുട്ടൻ എന്ന യുവാവിന്റെ സമർത്ഥമായ നീക്കങ്ങളിലൂടെ
ഏതവൻ?
നമുക്ക് നേരിടാൻ പറ്റാത്തത്രയും ശത്രുക്കളുടെ എണ്ണം കൂടുകയാണെങ്കിൽ അവിടെ തച്ചോളിയടവല്ല വേണ്ടത്, പയ്യോളിയടവാ. പെട്ടെന്ന് നമ്മളൊരു പി ടി ഉഷയായി മാറണം, ഓടണം.
ഗേറ്റ് പൊളിച്ചോ, ഗേറ്റ് പൊളിച്ചോ. സാറേ വായിലോർക്ക്, വായിലോർക്ക്, വാതിൽ ആ തുറന്നോ. എന്താണ് നിന്ന് കളഞ്ഞത്? ധൈര്യം അകത്തേക്ക് വാടാ. എന്നെ ഒരുത്തരും തൊടാൻ പോലും പറ്റില്ല. എനിക്കവിടെ ഫുൾ സെക്യൂരിറ്റിയാ. എന്റെ വീടിന്റെ മുന്നിൽ ഇറങ്ങി പോടാ. സാറേ ജീവമണി അകത്തിരിക്കോ, എന്തും ചെയ്യാൻ മടിയില്ലാത്ത രാഷ്ട്രീയക്കാരാ.
പോലീസുകാരങ്ങനെ പേടിപ്പിക്കാൻ നോക്കല്ലേ, അവന്റെ ഒരു രാഷ്ട്രീയക്കാര്.
എന്താടാ പുറത്തൊരു ബഹളം?
ആ ഒന്നും പറയണ്ട സാറേ, ഇവിടെ ഉള്ളതിനേക്കാളും ക്രിമിനൽസ് കൂടുതൽ പുറത്താ. എന്റെ പരോള് തീർന്ന അവരുടെ ഭാഗ്യം, അല്ലെങ്കിൽ എന്നെ തല്ലിക്കൊന്ന അവർ ഇതിനകത്തേക്ക് വരേണ്ടി വന്നേനെ.
ഓ, നീ ഇപ്പൊ വലിയ സാറായല്ലോടാ. മന്ത്രി വിശ്വൻ രാജിവെച്ച് ഇന്ന് തന്നെ അറസ്റ്റ് ഉണ്ടാകും. റിമാൻഡ് ചെയ്താൽ ഇങ്ങോട്ട് തന്നെ ആയിരിക്കും വരുന്നത്.
അങ്ങനെ എ ക്ലാസ് തടമുറിയിലും ആളായി.
ഹാ, എന്തായാലും കാര്യങ്ങളൊക്കെ ഞാൻ വിചാരിച്ചതിനേക്കാളും ഭംഗിയായി. ഇനി അവരൊക്കെ ഇതിനകത്തേക്ക് വന്നിട്ട് വേണം എനിക്ക് രാധയ്ക്കും പുറത്തുപോയി സമാധാനമായിട്ട് ജീവിക്കാൻ.
ഉം, ഉം, ഉം.
ഉണ്ണിക്കുട്ടാ പൊളിച്ചല്ല. പിന്നെ എന്നോട് കളിച്ചാ ഞാൻ പൊളിക്കും. സന്തോഷായില്ലേ? ഇനി കേസിന്റെ വിധി വരണം, അത് കഴിഞ്ഞാ റിലീസാ. എന്തത് പുറത്തു വെച്ച് കാണുമ്പോ ഒരു ചായ ഉണ്ടപ്പരി വാങ്ങിച്ചു തന്നാ മതി.
സാർ, ഇവരെ യു ടി ബ്ലോക്കിലേക്ക് കൊണ്ടുപോയിക്കോളൂ.
വർഷമംഗോഷം ദേവസഭാതലം നാഗിനമാകുവനാദമയോഗമേ സ്വാഗതം സ്വാഗതം സ്വാഗതം.
ഇവൻ അസല് പണിയാന്ന്. ഇവനൊക്കെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാലേ അടുത്ത മുഖ്യമന്ത്രിയാ, ഉറപ്പാ.
ഏതായാലും ശിക്ഷ അനുഭവിച്ചു തീർന്നെങ്കിലും കുട്ടി നിരപരാധിയാണെന്ന് ലോകം അറിഞ്ഞല്ലോ, അത്രയും ഭാഗ്യം. എല്ലാരും അകത്തായ സ്ഥിതിക്ക് ഇനി ശത്രുക്കളുടെ ശല്യം ഉണ്ടാവില്ല. ആ ഡിവൈഎസ്പി സസ്പെൻഷനിലായി. ഇനി രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാ രാധയ്ക്ക് പുറത്തിറങ്ങാം. പിന്നെ കല്യാണത്തിനുള്ള താലിമാല ഞങ്ങൾ സ്റ്റാഫിന്റെ വർക്ക് ഗിഫ്റ്റ് ആണ് കേട്ടോ.
അറിഞ്ഞില്ലേ, നമ്മുടെ സൂപ്പർ സ്ഥാനം സ്ഥലമാറ്റമായി. പുതിയതായി വരുന്നത് അകത്ത് കിടക്കുന്ന മന്ത്രിയുടെ ആളാ. എല്ലാ വിഷയത്തിലും ഒരു കുഴപ്പം പിടിച്ച സാധനമാണെന്നാ കേട്ടെ. നീർക്കോലിന്ന ഇരട്ടപ്പേര്.
ഒരു ഓഫീസറെ കണ്ട എഴുന്നേക്കണം അറിഞ്ഞൂടാ.
കേക്ക് രവി അല്ല, കൊക്ക് രവി.
അതെന്നെ എഴുതണേ?
എന്ത് ചെയ്യടാ എല്ലാം കൂടി?
Sir sir
തിന്നാനും കുടിക്കാനുള്ള പാത്രങ്ങളല്ലാതെ ഒരു സാധനം ഇതിനകത്ത് കണ്ടുവരുത്. എടുത്തെറിയണതെല്ലാം പുറത്തേക്ക്. പഴയ പോലെ ചിരിയും കളിയൊന്നും ഇനി ഇതിനകത്ത് നടക്കില്ല. യഥാർത്ഥ ജയിൽ എന്താണെന്ന് നിന്നെയൊക്കെ ഇനി പഠിപ്പിച്ചു തരാടാ. എന്താടാ അത്? ഇങ്ങ് എടുത്തിട്ട് വാടാ.
എന്റെ കല്യാണക്കുറികളാ, ഒരാഴ്ച ഞാൻ റിലീസാ.
ഓ, നീയാണല്ലേ ഉണ്ണിക്കുട്ടൻ. ഇതൊന്നും ഇവിടെ സൂക്ഷിക്കാൻ പാടില്ലെന്ന് അറിഞ്ഞുകൂടാ നിനക്ക്. അവന്റെ ഒരു കല്യാണക്കുറി. നിന്റെ കേസെന്താടാ? നിനക്കെന്താ നാവില്ലേ?
ഒരു ട്രാഫിക് എസ് I തല്ലിക്കൊല്ലാൻ നോക്കിയ കേസാ സാർ.
അതാ നീ മിണ്ടാത്തെ അല്ലേ? പോലീസുകാരെ നീ
മോനെ
അടങ്ങി ഒതുങ്ങി എല്ലാം ഇവിടെ കഴിഞ്ഞോണം. തണ്ട് കാണിക്കാൻ നിന്നാ എല്ലാത്തിനെയും ചവിട്ടി എല്ലോടിക്കും ഞാൻ. മനസ്സിലായടാ?
ഈ രണ്ടു കൊല്ലം മുമ്പുള്ള കേസിന് ഇപ്പൊ എന്തിനാ തല്ലിയത്?
നീർക്കോല് പണി തുടങ്ങി മോനെ, ഇനി എല്ലാരും അത്താഴം മുടങ്ങും, സൂക്ഷിച്ചോളി.
സാർ, ആ വരുന്നതാ ഉണ്ണിക്കുട്ടൻ കെട്ടാൻ പോകുന്ന പെണ്ണ്.
സർ, ഇന്ന് റിലീസിങ്ങാ.
ഇവളെ ശരിക്കൊന്ന് പരിചയപ്പെടുന്നതിന് മുമ്പ് കാലാവധി തീർന്നു പോയല്ലോ. എന്റെ ക്വാർട്ടേഴ്സിൽ ഒരാളെ കുക്കിങ്ങിന് വേണമെന്ന് പറഞ്ഞിരുന്നില്ലേ? ഭാര്യ നാട്ടിൽ പോയിരിക്ക. ഏതായാലും ഇവൾ അവിടെ കുറച്ചു ദിവസം നിൽക്കട്ടെ.
അയ്യോ സാറേ, ഈ കുട്ടിയുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുക.
ഉണ്ണിക്കുട്ടനായിട്ടല്ലേ? അതൊന്നും നടക്കാൻ പോണില്ല. ദാ രണ്ടു വർഷത്തെ നിന്റെ ശമ്പളം, ഈ നിസാര തുകയാ. അവിടെ വന്ന് കുറച്ചു ദിവസം നിന്നാ ഇതിന്റെ നാലരട്ടി വാങ്ങിച്ചോണ്ട് പോവാ. എന്തു പറയുന്നു?
സോറി സർ, സാറ് പറയുന്ന ജോലിക്ക് എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല. തൽക്കാലം എക്സ്പീരിയൻസ് ഉള്ള സാറിന്റെ ഭാര്യയെ തന്നെ നിർത്തുന്നതായിരിക്കും നല്ലത്.
Thank you sir.